നമ്മുടെ അമ്മമാർ സുഖിക്കുന്ന സുഖ സന്തോഷം കണ്ടിട്ട് അച്ഛന്മാരെ ഒരു അസൂയയിലായിരിക്കുമ്പോഴാണ് സാറ് നമുക്ക് ഇങ്ങനൊരു വാഗ്ദാനം വെച്ചത്. അത് 15 കോടിയുടെ കെട്ടിടമാണെങ്കിൽ ഇത് 20 കോടിയുടെയാണ്. ഇതിനകത്ത് ഒത്തിരി സൗകര്യങ്ങൾ സാറ് വിഭാവന ചെയ്തിട്ടുണ്ട്. ഇവിടെ സ്ഥാപിച്ചത്. എല്ലാ ദൈവാനുഗ്രഹങ്ങളും നമ്മോടൊപ്പം ഉണ്ടാവും.
സ്വന്തം ജീവിതം തന്നെ കാലത്തിൻ്റെ അടയാളപ്പെടുത്തലാക്കി മാറ്റുന്ന MA Yusuf അലിയുടെ സമാനതകളില്ലാത്ത മറ്റൊരു മനുഷ്യസ്നേഹത്തിൻ്റെ ഉദാത്ത മാതൃക കൂടി നാട് സാക്ഷ്യം വഹിച്ചു. പുതുവത്സരത്തോടനുബന്ധിച്ച് പത്തനാപുരം ഗാന്ധി ഭവന് അദ്ദേഹം മറ്റൊരു സമ്മാനം കൂടി നൽകിയിരിക്കുകയാണ്. 12 കോടി രൂപ ചെലവിൽ മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട അച്ഛന്മാർക്ക് ഒരു ഭവനം ഒരുക്കി നൽകാനുള്ള തറക്കല്ലിട്ടിരിക്കുകയാണ്.
ഇവിടെ സ്ഥാപിച്ചത്. എല്ലാ ദൈവാനുഗ്രഹങ്ങളും നമ്മോടൊപ്പം ഉണ്ടാവും.
കഴിഞ്ഞ ദിവസം ഗാന്ധി ഭവനിൽ നേരിട്ടെത്തിയായിരുന്നു ഈ ചടങ്ങുകളിൽ പങ്കെടുത്തത്.
വൈഡ് നിൽക്കണം, വൈഡ് നിൽക്കണം.
ആ രണ്ട് മൂന്നാലഞ്ച് ആൾക്കാരെ വിളിച്ചു.
നമ്മുടെ അമ്മമാർ സുഖിക്കുന്ന സുഖ സന്തോഷം കണ്ടിട്ട് അച്ഛന്മാരെ ഒരു അസൂയയിലായിരിക്കുമ്പോഴാണ് സാറ് നമുക്ക് ഇങ്ങനൊരു വാഗ്ദാനം വെച്ചത്. അത് 15 കോടിയുടെ കെട്ടിടമാണെങ്കിൽ ഇത് 20 കോടിയുടെയാണ്. ഇതിനകത്ത് ഒത്തിരി സൗകര്യങ്ങൾ സാറ് വിഭാവന ചെയ്തിട്ടുണ്ട്.
നിയമപ്രകാരം എല്ലാ ക്ലിയറൻസുള്ള ആൾക്കാരെ ഇവിടെ ചേർത്താൻ പാടുള്ളൂ.
അതേ ഉള്ളൂ സാറേ. ഞങ്ങൾ പിന്നെ അതിന്റെ കൺഫർമേഷൻ
ആ അല്ല പറയണ കല്ലിടട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനായ കരുണാവാരിധിയായ ദൈവത്തിൻ്റെ തിരുനാമത്തിൽ ഞാനിതിടുന്നു.
ഇവിടെ സ്ഥാപിച്ചത്. എല്ലാ ദൈവാനുഗ്രഹങ്ങളും നമ്മോടൊപ്പം ഉണ്ടാവും. ദൈവം നമ്മുടെ കൂടെയുണ്ട്.
ഇനിയൊന്ന് പുള്ളിയിടട്ടെ. ഒന്ന് നിങ്ങൾ അല്ലല്ല
സാർ, ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം. കമ്മിറ്റി.
കമത്തി വയ്ക്കുക അല്ല എങ്ങനെ? ആ
പിടിച്ചോ പിടിച്ചോ, തൊട്ടോ തൊട്ടോ.
സിമെന്റ് ഇടട്ടെ. ആ ഇനി മോളൊന്ന് അമർത്തി അങ്ങോട്ട് വെച്ച. ഇനി ഒരു കല്ല്, ഒരു കല്ല്, ഒരു കല്ല്. ഓക്കെ ഓക്കെ. സിമെന്റ് ശരിയല്ലെങ്കിൽ ഇത് പിന്നെ വിട്ടുപോകും. വാ.
നടി
സ്വത്ത് വിഷയമാണ് മൂപ്പർക്ക്. സ്വത്തിന് വേണ്ടിയിട്ടാണ് ജയിലിൽ പോയത്.
ആ വെച്ചോ.
നന്ദും ബിജും വർക്ക് ചെയ്യുന്നതാണ്. കോൺട്രാക്ടർമാർ കാശ് മേടിക്കുന്നതാണ്. എന്നാലും വാ ഹാരിസ് തമാശ പറഞ്ഞു. ബിജു ജോയ് എവിടെ? ആ ഒന്ന് നിങ്ങളില്ലെങ്കിൽ ബിൽഡിംഗ് അവസാനിക്കൂല. വർക്ക് സ്റ്റാർട്ട് ചെയ്യട്ടെ.
പണവും പ്രശസ്തിയും പലർക്കും അവരുടെ കാഴ്ച പരിമിതപ്പെടുത്തുന്ന കാലഘട്ടത്തിൽ ഇവയെല്ലാം ഒത്തുചേർന്നിട്ടും ശരിയായ മാനവസേവയാണ് യഥാർത്ഥ മാധവസേവ എന്ന തത്വം മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്ന മനുഷ്യസ്നേഹി.
ഭിന്നശേഷിയുള്ള ആളെ നല്ല നൃത്തം ചെയ്യും.
ഓ ഇല്ല,
കുഞ്ഞുങ്ങളെ ഡാൻസ് പഠിപ്പിക്കുന്ന ടീച്ചറാ, കലാമണ്ഡലത്തിൽ പഠിച്ചതാ.
ഞാൻ എപ്പോഴത്തേക്കും പറയാറുണ്ട്, നമ്മൾ കയ്യേറ്റം ഏറ്റവും ചെയ്യാൻ പറ്റാവുന്ന പ്രവർത്തനം, വേറെ അതിൻ്റെ അപ്പുറം
Happy Christmas to all.
ബുദ്ധിമുട്ടി.
പ്രിയപ്പെട്ട അമ്മ, ഞങ്ങളുടെ മകൻ വരും, ഒപ്പം ഓണസദ്യ ഉണ്ണണം.
എവിടെ
അസൗകര്യം അമ്മമാരോടുള്ള ഈ മഹത്തായ സ്നേഹം. നമ്മുടെ അമ്മയുടെ പ്രിയപ്പെട്ട ഓരോ അമ്മമാരും മൂന്ന് നേരവും പ്രാർത്ഥിക്കുന്നത് അവരുടെ മകൻ അങ്ങയുടെ ഒരു സ്നേഹ സന്ദേശം നൽകണമെന്ന് കൂടി അപേക്ഷിക്കുന്നു. അമ്മ,
ദേഷ്യം പിടിച്ചിരിക്കണേ.
പ്രിയപ്പെട്ട അമ്മമാരെ, ലോക പൗരൻ വിശ്വപൗരൻ. ലോകം മുഴുവൻ നമ്മുടെ മലയാളികൾക്ക്, നമ്മുടെ ഇന്ത്യക്കാർക്ക് അഭിമാനമായി ഏത് ഭരണസിരാകേന്ദ്രത്തിലേക്കും ഏത് സമയവും.
വേഗം പോണം അവിടുന്ന്.
നമസ്തേ.
എന്ത് പറ്റി?
അല്ല, വൈഫ് സൂയിസൈഡ് ചെയ്ത് മോൾ ഈ ഇടയ്ക്ക് അത് വലിയൊരു സങ്കടം സാറ്.
ഓഹോ,
ഇദ്ദേഹം TV കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് BSc നഴ്സിങ്ങിന് പഠിച്ചേർന്ന മോള് സൂയിസൈഡ് ചെയ്യുന്നത്.
ആരും വന്ന് നോക്കണ്ട, ആരുമില്ല, വല്ലപ്പോഴും വരും.
TV-യിലെ വാർത്ത. ആര്?
പത്മശ്രീ MA Yusuf Ali sir ഏഷ്യയിലെ ഏറ്റവും വലിയ മതേതര.
ഇത്തരം കാഴ്ചകൾ ഈ നാട് കണ്ടിരിക്കണം. എത്ര ഉയരങ്ങളിലെത്തിയാലും തൻ്റെ സഹജീവികൾ അവർക്ക് കൂടി ഈ നാട്ടിൽ കൂടൊരുക്കാനും അവരെ കൂടി ചേർത്ത് പിടിക്കാനും വിശാല മനസ്സുണ്ടാകണമെന്ന സന്ദേശം ആരുടെയും കണ്ണു തുറപ്പിക്കുന്ന ആ കാഴ്ചകളിലേക്ക്, ആ വാക്കുകളിലേക്ക്.
50-300 ആളുകൾക്ക് താമസിക്കാനുള്ള നല്ല ഒരു കെട്ടിടം. അതിൻ്റെ തറക്കല്ലിടൽ കുറച്ച് വൈകി ഞാൻ പറഞ്ഞേക്കാൾ, കാരണം അതിൻ്റെ ഡിസൈനും പെർമിഷനും അതിനൊക്കെ സമയമുണ്ട് വൈകി. അതെല്ലാം കഴിഞ്ഞ് ഒന്ന് പൈലിംഗ് സ്റ്റാർട്ട് ചെയ്തു. തറക്കല്ലിനോട് കൂടി തന്നെ പൈലിംഗ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഉടനെ തന്നെ ആ പണി ആരംഭിക്കുകയാണ് ഇന്ന് മുതൽ. ഞങ്ങൾ ചീഫ് എഞ്ചിനീയർ ബാബു വർഗീസ് ഇവിടെ ഇരുന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇത് എത്ര കൊല്ലം കൊണ്ട് നമ്മൾക്കിത് കൊടുക്കാൻ പറ്റും? 6 മാസം പൈലിങ്ങും 1.5 വർഷം, ഒട്ടാകെ 2 കൊല്ലം കൊണ്ട് നമുക്ക് കൊടുക്കാം എന്ന് വെച്ചിട്ട് ആൾക്കാർ നല്ല ബിൽഡിംഗ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അച്ഛന്മാരെയും അമ്മമാരെയും തള്ളിവിടുന്ന ഒരു പ്രവണത ഇപ്പം അത് കൂടുകയാണ്. ആയതുകൊണ്ട് എനിക്ക് സോമരാജൻ സാറിന് പറയാനുള്ളത്, നിങ്ങൾ വളരെ അർഹതപ്പെട്ടവരെ മാത്രമേ എടുക്കാൻ പാടുള്ളൂ. മക്കളില്ലാത്തവരെ, മക്കൾ തള്ളിവിടുന്നവരെ നിങ്ങൾ എടുക്കരുത്. അവർക്ക് ദൈവത്തിൻ്റെ ശാപമുണ്ടാകുമെന്ന് ഞാൻ പറയുന്നത് ശപിക്കാൻ പറ്റില്ല. പക്ഷേ കഴിയുന്നതും ആരും അമ്മമാരെയും അച്ഛന്മാരെയും തള്ളിവിടരുത്, അവരെ ദുഃഖം അനുഭവിപ്പിക്കരുത്. അവർക്കിവിടെ വന്നാൽ സന്തോഷമാണ് എന്ന് വെച്ചിട്ട് നിങ്ങൾ ശുശ്രൂഷിക്കേണ്ടവരെ നിങ്ങൾ ശുശ്രൂഷിക്കുക. ഞാൻ ഖുർആൻ പറയുന്നു, വബിൽ വാലിദൈനി ഇഹ്സാനാ, മാതാപിതാക്കളോട് കരുണ കാണിക്കുക, സ്നേഹം കാണിക്കുക, അവരെ ശുശ്രൂഷിക്കുക, അവരെ തള്ളിവിടാതിരിക്കുക. എന്നൊക്കെയാണ് അതിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ. ഇത് മാതാപിതാ ഗുരു ദൈവേ എന്നാണ് ഹൈന്ദവ സഹോദരന്മാരും സഹോദരികളും പഠിക്കുന്നത്. അതിൻ്റെ കഥകളുണ്ട്. ശ്രീരാമ ഭഗവാൻ വനവാസത്തിന് പോകാൻ കാരണം തൻ്റെ പിതാവിൻ്റെ വാക്ക് പാലിക്കുകയാണ്. മുൽപ്പാടു കെകയാം പുത്രിയാം അമ്മയ്ക്ക് മൽപിതാ രണ്ടു വരം കൊടുത്തിടിനാ. എൻ്റെ പിതാവ് വരം കൊടുത്ത കാരണം ഞാൻ കാട്ടിലേക്ക് പോകണം, അതാണ് ഭഗവാൻ ശ്രീരാമൻ പറയുന്നത്. അതാണ് വനവാസത്തിന് പോകാൻ കാരണം. തൻ്റെ പിതാവായ സൂര്യഭഗവാൻ കൊടുത്ത കവചകുണ്ഡലങ്ങൾ തൻ്റെ മാതാവായ കുന്തിദേവിക്ക് അയച്ചു കൊടുത്തുകൊണ്ട് മരണത്തെ നേരിട്ടതാണ് കർണൻ. അതൊക്കെ ഹിന്ദു പുരാണങ്ങളിൽ, ഹിന്ദു ആചാരങ്ങളിൽ, ഭഗവത്ഗീതയിലും രാമായണത്തിലൊക്കെ പറഞ്ഞു. അപ്പോൾ ഖുർആനിൽ പറഞ്ഞു, രാമായണത്തിലും ഗീതയിലും പറഞ്ഞു, ബൈബിളിലും പറഞ്ഞു, നിങ്ങൾ മാതാപിതാക്കളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യുക. അതില്ലാതെ തള്ളിവിടുന്ന പ്രവണത അതും കേരളത്തിൽ വർദ്ധിക്കാതിരിക്കട്ടെ, അവർക്ക് ദൈവത്തിൻ്റെ ശാപമില്ലാതിരിക്കട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കുകയാണ്. ഈ ബിൽഡിംഗ് വളരെ സന്തോഷകരമായി പൂർത്തിയാക്കി ഇവിടെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഇവർ സമാധാനപരമായി ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാകാൻ ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ. അവർക്ക് ആരോഗ്യത്തോടു കൂടി ആയുസ്, ആ ബിൽഡിങ്ങിൽ താമസിക്കാനുള്ള ആരോഗ്യത്തോടു കൂടി ആയുസ് ദൈവം കൊടുക്കട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ സോമരാജൻ സാറിനോട് ഇടക്കിടക്ക് ഞാൻ വിളിച്ച് ചോദിക്കാറുള്ളത്, ബുദ്ധിമുട്ടില്ലല്ലോ, വിഷമില്ലല്ലോ, ഭക്ഷണം ശരിക്ക് കൊടുക്കുന്നുണ്ടല്ലോ, വസ്ത്രം കൊടുക്കുന്നുണ്ടല്ലോ, ആരുടെ കയ്യിൽ നിന്നും നിങ്ങൾ കാശൊന്നും മേടിക്കുന്നില്ലല്ലോ എന്നുകൂടി ഞാൻ ചോദിക്കാറുണ്ട്. അദ്ദേഹം പറഞ്ഞ അങ്ങനെയൊന്നുമില്ല, അല്ലല്ല, ആ ഇല്ല എന്ന് അദ്ദേഹം പറയാറുണ്ട്. പിന്നെ അദ്ദേഹം എനിക്ക് എഴുതി, ഇപ്പം ഈ അമ്മമാരുടെ ബിൽഡിങ്ങിൽ എൻ്റെ മാതാവിൻ്റെ പേരിടണം, അതുകൂടാതെ ഇപ്പം ഇന്ന് തറക്കല്ലിട്ടത് എൻ്റെ പിതാവിൻ്റെ പേരിടണം. ഞാൻ പറഞ്ഞ് അതിലേക്കൊക്കെ ഉന്നതമായ ഒരു പിതാവിൻ്റെ പേരാണ് ഇവിടെയുള്ളത്. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ പേരാണ് ഗാന്ധി ഭവൻ. അപ്പോൾ ആ ഗാന്ധി ഭവൻ്റെ പേര് തന്നെ മതി. എൻ്റെ മാതാവിനേക്കാളും എൻ്റെ പിതാവിനേക്കാളും പേരിനേക്കാളും ഗാന്ധി ഭവൻ, മഹാത്മാഗാന്ധി നമ്മൾക്ക് രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയ മഹാത്മാഗാന്ധിയുടെ പേരിലാണ് ഗാന്ധി ഭവൻ. അപ്പോൾ Gandhi Bhavan for male, Gandhi Bhavan for female, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഗാന്ധി ഭവൻ്റെ പേരിൽ തന്നെയാണ് നമ്മളത് ചെയ്യുന്നത്. പേര് ആരുടെ പേരും ആവശ്യമില്ല. നമ്മൾക്ക് ആവശ്യം പ്രാർത്ഥനയാണ്, ദൈവത്തിൻ്റെ കരുണയാണ് നമ്മൾക്ക് ആവശ്യം. അതിനുവേണ്ടി നിങ്ങൾ എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കണം, ഈ നമ്മുടെ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ പണി വേഗം തന്നെ അവസാനിപ്പിക്കാൻ എൻ്റെ ചീഫ് എഞ്ചിനീയർ, ഞങ്ങളുടെ ചീഫ് എഞ്ചിനീയറും പ്രായം ആവാതെ പ്രായം ചെറുതായിക്കൊണ്ടിരിക്കുന്ന എൻ്റെ ബാബു വർഗീസ് സാറിനും ഉടൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവർ സോമരാജൻ സാറും അദ്ദേഹത്തിൻ്റെ കുടുംബവും മക്കളും പേരക്കുട്ടികളൊക്കെ ഇതിനു വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യുന്നു. അവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അവർക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഞാൻ എപ്പോഴും എന്നെ വിളിച്ചാൽ അത് തയ്യാറാണ്. കാരണം ഇത് വലിയൊരു ഓർഗനൈസേഷനാണ്. ഈ ഓർഗനൈസേഷൻ നടത്തിക്കൊണ്ട് പോകാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. എത്ര ജോലിക്കാരുണ്ട് സാർ? 250 ജോലിക്കാരെ വെച്ച് നിങ്ങളെ ശുശ്രൂഷിച്ച് കൊണ്ടു നടക്കുക എന്നത് ചെറിയൊരു കാര്യമല്ല. അദ്ദേഹത്തിന് ആ മനസ്സ്, ആ പ്രവർത്തനശേഷി, ആ ഡെഡിക്കേഷൻ ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം അത് ചെയ്യുന്നത്. അതിനുള്ള പ്രാപ്തി അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ മക്കളും ഉണ്ട്. ഞാൻ എപ്പോഴും ചോദിക്കാറ്, ഈ കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ ഒന്നാമത് എനിക്ക് പ്രചോദനം നൽകിയത് അദ്ദേഹത്തിൻ്റെ മകനാണ്. കാരണം അദ്ദേഹത്തിന് ശേഷവും അദ്ദേഹത്തിൻ്റെ മകൻ ഇത് ഏറ്റെടുക്കുമല്ലോ, അപ്പോൾ ഇവരൊന്നും ബുദ്ധിമുട്ടില്ലല്ലോ എന്നാണ് ഞാൻ ചിന്തിച്ചത്. അത് എല്ലാവരും മരണത്തെപ്പറ്റി സംസാരിക്കാതെ ജീവിതത്തെപ്പറ്റി സംസാരിച്ചിട്ട് കാര്യമില്ല. ആദ്യം മരണത്തെപ്പറ്റി സംസാരിക്കും. നമ്മളെല്ലാവരും മരിച്ചു പോകുന്നവരാണ്. അപ്പം എൻ്റെ അടുത്തത് എന്താണ് എന്ന് കൂടി ചിന്തിക്കേണ്ടതാണ്. അത് അദ്ദേഹം ചിന്തിച്ച് മകൻ വളരെ നല്ല നിലയിൽ നടത്തുന്നു. അദ്ദേഹത്തിനും കുടുംബത്തിനും മക്കൾക്കും ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് പ്രാർത്ഥന ഹാളല്ലേ? അപ്പം എൻ്റെ ഫോട്ടോ എടുത്ത് മാറ്റണം. പ്രാർത്ഥന ദൈവത്തോടെയാണ്.
ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത്,
ദൈവത്തിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ.
ദൈവത്തിനോടാണ് അങ്ങനെ നോക്കിക്കൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്.
അപ്പം എന്നെ നോക്കിക്കൊണ്ട് പ്രാർത്ഥിക്കണ്ട. അപ്പം ആയതുകൊണ്ട് ദയവ് ചെയ്ത് എനിക്ക് എടുത്ത് മാറ്റുക. എന്നിട്ട് ആരൊക്കെ ദൈവത്തിൻ്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ദൈവത്തിൻ്റെ അല്ല, അത് മൂന്നും വെച്ചോ.
ദൈവത്തിന്റെ ചിത്രങ്ങൾ ഇവിടെ ഉപയോഗിക്കുന്നില്ല. ഇല്ല, ചിത്രങ്ങളില്ല, ചിത്രമില്ലാത്ത ദൈവം.
ചിത്രങ്ങളില്ലെങ്കിൽ ദൈവമാണ്, മനസ്സിലാണ് ദൈവം, ഇൻവിസിബിൾ.
അങ്ങേക്ക് വേണ്ടി എല്ലാ പ്രാർത്ഥനകളും ഞങ്ങൾ മാറ്റും.
അപ്പം ഈ ഫോട്ടോ എടുത്ത് മാറ്റണം. Thank you.
അങ്ങേക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുന്നത് ഗാന്ധി
എവിടെ മോൻ? ഈ ഫോട്ടോ എടുത്ത് മാറ്റണം. അത് നോക്കി പ്രാർത്ഥിക്കരുത്. എന്നെ നിങ്ങൾ മലയാളത്തിൽ കുറ്റക്കാരനാക്കരുത് ദൈവത്തിൻ്റെ മുന്നിൽ. മനസ്സിലായില്ലേ? നമ്മളും നിങ്ങളൊക്കെ ദൈവത്തിൻ്റെ അടിമകളാണ്. ദൈവത്തിൻ്റെ അടിമകളാണ് നമ്മൾ, ആബിദുകളാണ്.
ദൈവപുത്രനാണ് ഞാൻ ഒരിക്കൽ സാറിന് കത്തെഴുതി.
ഓക്കെ.